നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പല ആളുകൾക്കും പ്രയാസപ്പെടുന്ന ഒന്നാണ്. വാട്സപ്പിനകത്ത് നമ്മുടെ ഗാലറി നോക്കിയാൽ നമുക്ക് ഫോട്ടോസൊക്കെ കാണും. പക്ഷേ ഇത് ഏത് Whatsapp ഗ്രൂപ്പിൽ വന്നതാണ് അല്ലെങ്കിൽ ഏത് വ്യക്തി അയച്ചതാണെന്ന് നമുക്കറിയില്ല. പല ആളുകളും ചോദിക്കാറുണ്ട്, വാട്സപ്പിൽ നമുക്ക് ഫോട്ടോസൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഫോട്ടോ ആരാണ് അയച്ചതെന്ന് അറിയാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിനുള്ളൊരു ആൻസറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സെർച്ച് ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, അൺറീഡ്, ഫോട്ടോസ്, വീഡിയോസ്, Link എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഫീച്ചർ കാണും. ഇത് നമ്മൾ ഫോട്ടോസാണ്, ഈ ഫോട്ടോസാണ് സെലക്ട് ചെയ്യേണ്ടത്. വീഡിയോസ് ആണെങ്കിൽ വീഡിയോസാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഫോട്ടോസിലാണ് ആരൊക്കെ അയച്ചത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫോട്ടോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ ഒരുപാട് ഫോട്ടോസുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഏത് ഗ്രൂപ്പിലാണ് അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ് അയച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ സാധിക്കും നോക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഏതെങ്കിലും ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഇത് ഏത് ആളാണ് അയച്ചതെന്നുള്ളത് ഇവിടെ മുകളിൽ കാണാം. അയാളുടെ പേര്, അതുപോലെ തന്നെ mobile നമ്പറാണെങ്കിൽ mobile നമ്പർ കാണും. പക്ഷേ ഇത് ഏത് ഗ്രൂപ്പിലാണോ വന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില Whatsapp ഗ്രൂപ്പിലായിരിക്കും വന്നത്. ഇത് ഇയാൾ അയച്ചതാണെങ്കിലും, ഇപ്പോൾ ഇവിടെ ഒരു പേര് കാണാം മുകളിൽ, ഇയാൾ അയച്ചതാണെങ്കിലും നമുക്ക് ഏത് ഗ്രൂപ്പിലാണ് അത് അയച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ ഏറ്റവും മുകളിൽ ഒരു 3 ഡോട്ട് കാണും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മുകളിൽ കാണാം ഷോ ഇൻ ചാറ്റ് എന്നുള്ള ഓപ്ഷൻ. ഇപ്പോൾ ആ വ്യക്തി അയച്ചതാണെങ്കിലും ഈ ഫോട്ടോക്ക് അകത്ത് എന്തെങ്കിലും ടെക്സ്റ്റുകൾ ഉണ്ടായിരുന്നോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഷോ ഇൻ ചാറ്റ് എന്നുള്ള മുകളിൽ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആവും. ഇവിടെ കാണാം ആ ഫോട്ടോസ് ഇവിടെ കാണാനുണ്ട്. ജസ്റ്റ് ആ ഫോട്ടോയുടെ മുകളിൽ നോക്കുക, നമുക്ക് ഗ്രൂപ്പ് കാണാം. ഗ്രൂപ്പിനകത്താണ് ഈ ഫോട്ടോസ് വന്നത്. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഒക്കെ സെർച്ച് ചെയ്ത് നോക്കാൻ സാധിക്കും. ഫോട്ടോസ്, വീഡിയോസ്, ലിങ്കുകളൊക്കെ ഏത് Whatsapp ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ് അയച്ചതൊക്കെ വളരെ ഈസി ആയിട്ട് അറിയാൻ ഇതിലൂടെ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.